എല്ലാവർക്കും നമസ്കാരം. പൂന്താനത്തിൻ്റെ ശ്രീകൃഷ്ണ കർണാമൃതം ശ്ലോകങ്ങളാണ് ഇന്ന് നോക്കുന്നത്. 55-ാമത്തെ ശ്ലോകം. 55-ാമത്തെ ശ്ലോകത്തിലും 56-ാമത്തെ ശ്ലോകത്തിലും ഓരോ കഥകളുണ്ട്. ധേനുകാസുരനെ വധിച്ച കഥയും കാളിയമർദ്ദനവും ആണ് ഈ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. നോക്കാം. കഴുതദ്ദേഹമെടുത്ത ധേനുകൻതാൻ പഴുതിൽ ചെന്നു പിടിച്ചു രാമനോടായി കഴലിൽ തന്നെ പിടിച്ചു നിഗ്രഹിച്ചിട്ടഴകിൽ താലഫലങ്ങളാസ്വദിച്ചാൻ. കഴുതദ്ദേഹമെടുത്ത ധേനുകൻ എന്ന അസുരൻ, ധേനുകാസുരൻ, ധേനുകൻ കഴുതയുടെ ദേഹം രൂപാണത്രേ ധേനുകന്. കഴുതയുടെ ശരീരരൂപത്തോടു കൂടിയ ധേനുകാസുരൻ എന്ന അർത്ഥം. അത് താലവനം, താലഫലം എന്ന് പറഞ്ഞാൽ പനമ്പഴം, കരിമ്പനയുടെ പഴം ഉണ്ടല്ലോ, കരിമ്പന കണ്ടിട്ടുള്ളവർക്കറിയാം കരിമ്പനപ്പഴം. താലവനത്തില് ഈ കരിമ്പന മാത്രമുള്ള കാട്, അവിടെയാണ് ഈ ധേനുകാസുരന്റെ താമസം. അപ്പോ ഒരു ദിവസം ഈ ശ്രീദാമാവുണ്ടല്ലോ, ഈ ഗോപാലന്മാരുടെ കൂട്ടത്തിൽ ശ്രീദാമാവുണ്ട്, കൃഷ്ണന്റെ ഇഷ്ടപ്പെട്ട കൂട്ടുകാരനാണ്. അത് പണ്ടത്തെ കുചേല വൃത്തത്തിലെ ശ്രീദാമാവല്ല, ഇത് വേറെ ശ്രീദാമാവാണ്. ശ്രീദാമാവ് പറഞ്ഞു, ഈ കൃഷ്ണനും രാമനും ഒക്കെ മഹാശക്തന്മാരല്ലേ, നമുക്ക് ആ കരിമ്പനക്കാട്ടിൽ പോവാ, അവിടെ ഒരുപാട് കരിമ്പനപ്പഴം നിൽക്കുന്നുണ്ട്, പക്ഷെ ആർക്കും അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. കരിമ്പനപ്പഴം തിന്നണം എന്നൊക്കെ വലിയ മോഹമുണ്ട് ഞങ്ങൾക്കൊക്കെ ഉണ്ട്, ആ കരിമ്പനപ്പഴം ഒന്ന് രണ്ടെണ്ണം കഴിക്കണം എന്ന്. പക്ഷെ ആ കാട്ടിലാണ് ഈ ഒരു അസുരൻ, ഈ ധേനുകൻ എന്ന് പറയണ ആ അസുരൻ താമസിക്കണത്. അവൻ ഭയങ്കര ശക്തനാ. അവൻ മാത്രല്ല, അവന് ഒരുപാട് കൂട്ടുകാരുണ്ട്. കഴുതയുടെ രൂപത്തിലാ അവൻ നടക്കണത്. ആ അസുരനെ പേടിച്ചിട്ട് ആരും ആ കാട്ടിലേക്ക് കടക്കില്ല എന്ന് പറഞ്ഞപ്പം ബലരാമൻ ആദ്യം പുറപ്പെട്ടു. എന്നാ പോവാ എന്ന് പറഞ്ഞിട്ട് പോയി. എല്ലാരും, കൃഷ്ണനും ബലരാമനും കുട്ടികളും എല്ലാരും കൂടി പോയി കരിമ്പനക്കാട്ടിലെത്തി. അവിടെ ചെന്ന് ബലരാമൻ എന്ത് ചെയ്തു, 2-3 കരിമ്പനകള് കൂട്ടിപ്പിടിച്ച് അങ്ങോട്ട് കുലുക്കാൻ തുടങ്ങി. ബലരാമൻ നല്ല ബലവാനാണ്, അതുകൊണ്ടാണ് ബലരാമൻ എന്ന് പേര് വന്നത്. അപ്പോ ഈ പഴങ്ങളിങ്ങനെ പട പട പടപടാന്ന് വീഴാൻ തുടങ്ങി. മൂന്നെണ്ണത്തിലെയും പഴുത്തു നിൽക്കണ പഴങ്ങളൊക്കെ വീണു. പക്ഷെ അതിന്റെ തലയൊടിഞ്ഞു അത്രേ ഈ പനയുടെ. അത്രയ്ക്ക് ശക്തിയാണ് ബലരാമന്, അത്രയ്ക്ക് ശക്തിയിലാണ് കുലുക്കിയതും. അപ്പോ ഈ അസുരൻ എവിടെയോ നിന്നിട്ട് ഇത് എന്ത് ശബ്ദ ഈ കേൾക്കണത് എന്ന് വിചാരിച്ചിട്ട് വേഗം വന്നു. കഴുതയുടെ രൂപത്തിലാണല്ലോ. വേഗം വന്നു നോക്കിയപ്പോ കണ്ടു അവിടെ കരിമ്പനയുടെ തലയൊക്കെ പൊട്ടി ചോട്ടിൽ വീണ ശബ്ദം വല്ലാണ്ട കേട്ടു. അപ്പൊ ഇവൻ എന്താണാവോ എന്ന് വിചാരിച്ചിട്ട് ഓടി വന്നപ്പോ ഇതാണ് കണ്ടത്. വേഗം ബലരാമന്റെ അടുത്ത് ചെന്നിട്ട് പിന്നിലെ കാല് പൊക്കി എന്നാണ്. പഴുതിൽ ചെന്നു പിടിച്ചു രാമനോടായി എന്നുവെച്ചാൽ പിൻകാലുകൊണ്ടാണ് കഴുത ചവിട്ടുക. അപ്പോ രാമനെ ചവിട്ടാൻ വേണ്ടി കാലങ്ങോട്ട് പൊക്കി അപ്പ ആ കാലുമ്മ കയറി പിടിച്ചു രാമൻ. അതാണ് പഴുതിൽ ചെന്ന് പിടിച്ചു എന്ന് പറഞ്ഞത്. കഴലിൽ തന്നെ പിടിച്ചു എന്ന് എന്നുവെച്ചാ ആ കാലുമ്മ തന്നെ പഴുതു നോക്കി പിടിച്ചു എന്ന്. ആ തക്കം നോക്കി, പഴുത് എന്ന് പറഞ്ഞാൽ തക്കം നോക്കി പിടിച്ചു. പൊക്കണ കാല് പൊക്കും എന്ന് രാമന്, ചവിട്ടാൻ കാല് പൊക്കും എന്ന് രാമന് നല്ല നിശ്ചയമുണ്ടായിരുന്നു. അത് ആ തക്കം നോക്കി പൊക്കി ഉടനെ കാലുമ്മേൽ ഇങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് എന്താ ചെയ്തേ? അങ്ങോട്ട് വട്ടം കറക്കി രണ്ട് കാലും പിടിച്ചിട്ട് അങ്ങോട്ട് വട്ടം കറക്കി വട്ടം കറക്കി ഒരൊറ്റ ഏറ് കൊടുത്തു. ആ കരിമ്പനേക്കാളും മോളിൽ കൂടി പോയി വീണു അവന്റെ ദേഹം. അപ്പോ അവിടെ അത് കഴിഞ്ഞ് അവന്റെ കൂട്ടുകാരും വന്നു, അസുരന്മാര്. ഈ ധേനുകന്റെ കൂട്ടുകാർ കുറെ ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, അവരും വന്നു ഇവരോട് യുദ്ധം ചെയ്യാൻ. അവരെയും ഈ ബലരാമനും Sreekrishna നും കൂടി എല്ലാവരെയും ഇതുപോലെ തന്നെ എറിഞ്ഞ് കൊന്നു. ആ ഈ അസുരന്മാരുടെ രക്തവും അതുപോലെ അസുരദേഹങ്ങള് അവിടെ ഇങ്ങനെ വലിച്ചെറിഞ്ഞ് അങ്ങോട്ടും ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിച്ചെറിഞ്ഞ് കൊന്ന് അതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ കരിമ്പനയുടെ തല പൊട്ടിയത് ഓല, അത് അതിൻ്റെ ഇടയിലൊക്കെ കരിമ്പന പഴങ്ങളും ഉണ്ട്. അപ്പോ ഈ കരിമ്പന പഴങ്ങള് നിഗ്രഹിച്ചിട്ട് അഴകിൽ താലഫലങ്ങൾ ആസ്വദിച്ചാൻ, ഇവനെയും ഇവന്റെ കൂട്ടുകാരെയും നിഗ്രഹിച്ചിട്ട് സുഖായിട്ട് പനമ്പഴങ്ങളും തിന്ന് കൂട്ടുകാര് വീട്ടിലേക്ക് പോയി എന്നാണ് കഥ. എല്ലാവരും കൂടി ആ ഫലങ്ങളും ആസ്വദിച്ച് അവര് ചെയ്ത ആ കൃഷ്ണനും രാമനും ചെയ്ത ആ ഇവർക്ക് കുട്ടികൾക്ക് അത്ഭുതമാണല്ലോ ഇവരിങ്ങനെയൊക്കെ ചെയ്യണത്. അതിനെ പറ്റി പറഞ്ഞിട്ടും ഒക്കെ അങ്ങനെ കൂടി അല്ല എല്ലാരും കൂടി സന്തോഷിച്ച് സ്വന്തം ഗൃഹങ്ങളിലേക്ക് തിരിച്ചുപോയി വൈകുന്നേരം എന്നാണ് ഈ ഒരു ശ്ലോകത്തില് ആ ഒരു കഥയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ശ്ലോകം 56. തണ്ണീർ മുക്കിക്കുടിക്കുമ്പൊഴുതു കൊടുവിഷം തട്ടി മോഹിച്ചു വീണോരുണ്ണി ഗോപാലരെ കണ്ടൊരു ദിനം ഉടനെ ചെന്നു കാരുണ്യവേഗാൽ ഉണ്ണിക്കാൽ കൊണ്ട് വണ്ണം പെരിയ ഫണിവരൻ തന്നെ മർദ്ദിച്ചു പിന്നെ ദണ്ഡം കൂടാതയച്ചീടിന പരമവിഭോ നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. വണ്ണം പെരിയ ഫണിവരൻ തന്നെ മർദ്ദിച്ചു എന്ന് പറയുമ്പോ ആരെയാ മർദ്ദിച്ച? കാളിയനെ. കാളിയൻ കാളിന്ദിയില് ഗരുഡനെ പേടിച്ചിട്ടാണ് കാളിയൻ കാളിന്ദിയിൽ വന്ന് കിടക്കണത്. കാളിന്ദിയിലേക്ക് ഗരുഡന് വരില്ല, ഗരുഡൻ കാളിന്ദിയിലേക്ക് വരില്ല. അങ്ങനെ ഗരുഡനൊരു ശാപം കിട്ടിയിട്ടുണ്ട്, കാളിന്ദിയുടെ ഭാഗത്തേക്ക് വരാൻ പാടില്ല എന്ന് ശാപം കിട്ടിയിരുന്നു. അപ്പൊ ഈ കാളിന്ദിയുടെ ഭാഗത്തേക്ക് ഗരുഡൻ വരാത്തത് കൊണ്ട് കാളിയൻ കാളിന്ദിയിൽ വന്ന് കിടക്കുകയാണ്. അവിടെ അതിന്റെ ഉള്ളിലൊരു കയത്തില് ആണ് കാളിയന്റെ താമസം, പത്നിമാരും കൂടി. ഒരു ദിവസം അന്നും ബലരാമനെ കൂട്ടാതെയാണ് കാളിയൻ പോയത്. എന്താ ഏട്ടനെ കൂട്ടിയാൽ ഏട്ടന്റെ കൂട്ടുകാരാണ് ഈ കൂട്ടുകാരൻ, അനിയനാണ്, കൂട്ടുകാരനല്ല അനിയനാണ്. അഷ്ടനാഗങ്ങളിൽ ഒരാളാണ് കാളിയൻ. അഷ്ടനാഗങ്ങൾ ഏതൊക്കെയാ? അനന്തൻ, അനന്തന്റെ അവതാരാണ് ബലരാമൻ അല്ലെ? അപ്പോ അനിയനായിട്ട് വരില്ലേ? അനന്തൻ, വാസുകി, തക്ഷകൻ, അതുപോലെ കാർക്കോടകൻ, ശംഖപാലൻ, ഗുളികൻ, പത്മൻ, കാളിയൻ, ഇതൊക്കെയാണ് അഷ്ടനാഗങ്ങള്. അപ്പൊ ഈ കാളിയൻ എന്ന് പറഞ്ഞാല് അനിയനായിട്ട് വരും. അപ്പോ ഇന്ന് കാളിയമർദ്ദനം നടത്തണം, അതുകൊണ്ടിന്നും ബ്രഹ്മാവ് വരുന്ന ദിവസം ഏട്ടനെ കൂട്ടാതെയാണ് പോയത്, ഇന്നും ഏട്ടനെ കൂട്ടണില്ല എന്ന് തീരുമാനിച്ചു ഏട്ടനെ വിളിക്കാതെ പോയി എല്ലാരും കൂടി. ആ കാളിയൻ അനിയനെ ഇങ്ങനെ അഹങ്കാരം തീർക്കണത് ഏട്ടൻ കാണണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഏട്ടനെ കൂട്ടാതെയാണ് പോയത് എന്ന് പറയുന്നു.
കാളിന്ദിയുടെ കയത്തിൽ അങ്ങനെ സുഖമായിട്ട് കഴിയാണ്. ഒരു ദിവസം ഈ പശുക്കളും അതേപോലെ ഗോപക്കുട്ടികളും ഭയങ്കര ദാഹം. അപ്പൊ സാധാരണ അവര് ഈ കാളിന്ദിയിലെ വെള്ളം ആണ് കുടിക്കാറ് ദാഹിക്കുമ്പോ. അന്നും അതുപോലെ പോയി കാളിന്ദിയിലെ വെള്ളം കുടിക്കാൻ നോക്കുമ്പോ കാളിന്ദിയുടെ തീരത്തെത്തുമ്പോ തന്നെ ഇവർക്ക് മോഹാലസ്യം വന്നു. ആ വിഷം, കൊടിയ വിഷം കലങ്ങിയിട്ടുള്ള ആ വെള്ളം അങ്ങനെ കിടക്കുകയാണ്. അപ്പോ ആ ഒരു ഇത് വിഷത്തിന്റെ ഒരു ഇത് വന്നപ്പോ തന്നെ അവർ കൈക്കുമ്പിളിൽ കോരി കുടിച്ച സമയം, മുക്കിക്കുടിക്കുമ്പൊഴുത് കോരി കുടിച്ച് ഒരു ഇറക്ക് കുടിച്ചപ്പോ തന്നെ അവർക്ക് മോഹാലസ്യം വന്നു. മോഹിച്ച് കൊടും വിഷം തട്ടി മോഹിച്ച് വിണ്ണോർ ഉണ്ണിഗോപാലരെ കണ്ട് എന്നാണ്. തണ്ണീർ മുക്കിക്കുടിക്കുമ്പൊഴുത് കൊടും വിഷം തട്ടി മോഹിച്ചു വീണോരുണ്ണി ഗോപാലരെ കണ്ടു. അപ്പൊ ഇവര് ഈ വെള്ളം കുടിക്കാൻ തുടങ്ങും, ഒരിറക്ക് കുടിച്ചിട്ടുണ്ടാവും. അപ്പൊ തന്നെ ഇവർക്ക് മോഹാലസ്യം വന്നു, മോഹിച്ചു വീണു എന്നാ പറയണ. പശുക്കളും വീണു, അതുപോലെ ഗോപക്കുട്ടികളും വീണു. കൃഷ്ണൻ ദൂരേന്ന് ഇത് കണ്ടു വന്നു. അപ്പോ കാരുണ്യവേഗാൽ എന്ന് പറഞ്ഞു, വേഗം, കാരുണ്യം കൊണ്ട് അതിവേഗം ഇവിടെ വന്ന് ഒരു നോട്ടം കൊണ്ട് മൂർച്ഛിച്ചു വീണോരെയൊക്കെ എണീപ്പിച്ചു. ആ കാരുണ്യത്തോടെയുള്ള ഭഗവാന്റെ ഒരു കടാക്ഷം മതി നമ്മളുടെ എല്ലാ സങ്കടങ്ങളും തീരാൻ എന്നർത്ഥം. അപ്പോ ആ അമൃതവീക്ഷണം എന്നാണ് പറയുന്നത്. ആ ഭഗവാന്റെ ആ അമൃതവീക്ഷണങ്ങൾ കൊണ്ട് അവര് മൂർച്ഛയിൽ നിന്ന്, ആ മോഹാലസ്യത്തിൽ നിന്ന് മോചിതരായി എന്നാണ്. അതിനുശേഷം എന്താ ചെയ്തേ? ഉടനെ ആ വണ്ണം പെരിയ ഫണിവരൻ തന്നെ എന്താ ചെയ്തേ? അവനെ മർദ്ദിച്ചു. ആനയെ ഒരുപാട് ആ ഫണങ്ങളുണ്ട് ഇഷ്ടം പോലെ, ഓരോന്നിലും ഓരോന്നിലുമായിട്ട് ആ കുഞ്ഞി പാദങ്ങൾ ചവിട്ടി അങ്ങോട്ട് നൃത്തം തുടങ്ങി എന്നാണ്. അപ്പോ ഇത്ര ചെറിയ കുട്ടി എങ്ങനെയാ ഇത്രയും വലിയ സർപ്പത്തെ മർദ്ദിച്ചത് എന്നൊരു ശങ്ക വേണ്ട. അപ്പൊ ഇത് ആരാ ഈ കുട്ടി? അതാലോചിക്കണം. എല്ലാ ലോകവും തന്റെ ഉള്ളിൽ തന്നെ ധരിച്ചിരിക്കുന്ന ഭഗവാനാണ് ഈ ഒരു കുഞ്ഞി ഉണ്ണിക്കുട്ടനായിട്ട് അങ്ങനെ നടക്കണത്. എല്ലാ ലോകവും ആ ഉണ്ണിയുടെ ഉള്ളിലാണ്, സകല ലോകവും ഉള്ളിൽ ധരിച്ച ഉണ്ണിയാണ്. അപ്പോ ആ ഉണ്ണി എന്ത് ചെയ്തു? ബാലനാണെങ്കിലും ഭാരം അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. കണ്ടാൽ കുട്ടിയാണെങ്കിലും സ്വന്തം ഭാരം വർദ്ധിപ്പിച്ചു. എന്നിട്ട് ഈ ഓരോ ഫണങ്ങളിലും അങ്ങോട്ട് ചവിട്ടി നൃത്തം ചെയ്യാൻ തുടങ്ങി.
എന്നാണ് അതിന്റെ അർത്ഥം. ഈ കുഞ്ഞു കുട്ടി കയറി നൃത്തം ചെയ്താ ഈ പാമ്പിന്, ഇത്രയും വലിയ പാമ്പിന് വല്ലതും പറ്റുമോ എന്ന് വിചാരിക്കണ്ടെന്ന് അർത്ഥം. അതാണ് അങ്ങനെയാണ് ഭാഗവതത്തിൽ പറയണത്. മർദ്ദിച്ചു പിന്നെ ദണ്ഡം കൂടാതെ അയച്ചീടിനെ. എങ്ങോട്ടാ അയച്ചത്? ആ അഹങ്കാരം ശമിപ്പിച്ച് രമണക ദ്വീപിലേക്ക് പറഞ്ഞയച്ചു. അതാ കാളിയന് വല്ലാണ്ട് വിഷമായി, ചോര ഛർദിച്ച് ക്ഷീണിതനായി. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ആ കഥ അല്ലേ? അപ്പോ ഈ ഭഗവാൻ ചവിട്ടി നൃത്തം ചെയ്ത് ആയിരം ഫണങ്ങളാണുള്ളത്. ആ 1000 ഫണങ്ങളിൽ കൂടിയും ഈ ഭഗവാന്റെ ചവിട്ടേറ്റ് കാളിയൻ രക്തം ഛർദിക്കാൻ തുടങ്ങി. ആകെ എണീറ്റ് തല പൊക്കാൻ വയ്യാത്ത അവസ്ഥയായി. ഈ സമയത്ത് ആകാശത്തുനിന്ന് ദേവന്മാര് പുഷ്പവൃഷ്ടി ചെയ്യണമുണ്ട്. ഭഗവാന്റെ ചവിട്ടേറ്റ് കാളിയൻ അങ്ങോട്ട് തളർന്നു. ഈ സമയത്ത് ഭഗവാനെ, ഞങ്ങളുടെ ഭർത്താവിനെ നിഗ്രഹിക്കരുതേ, കൊല്ലരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഭർത്താവിനെ വിട്ടുതരണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാഗപത്നിമാര് ഭഗവാനെ ഗംഭീരായിട്ട് സ്തുതിക്കുന്നുണ്ട്. ആ സ്തുതിയൊക്കെ ഭാഗവതം വായിച്ചാൽ എടുത്താൽ നോക്കിയാൽ കാണാം. അവരുടെ പ്രാർത്ഥന കേട്ട് ഭഗവാന് സന്തോഷമായി. അപ്പൊ ഭഗവാൻ നൃത്തം അവസാനിപ്പിച്ചു എന്നാണ് പറയണത്. അപ്പൊ കാളിയൻ എന്താ പറയണേന്ന് വെച്ചാല്, വേറെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ എന്നെ ഗരുഡൻ, ഭഗവാന്റെ വാഹനാണ് ഗരുഡനെ, ഗരുഡനെ ഉപദ്രവിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് കിടക്കണേ, എനിക്ക് വേറെ നിവൃത്തിയില്ല എന്നാണ് കാളിയൻ പറയണത്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, രമണക ദ്വീപിലേക്ക് പൊക്കോ, അവിടെ നിങ്ങൾക്കൊരു കുഴപ്പവും ഉണ്ടാവില്ല. എന്താ ഇനി നിന്നെ ഗരുഡൻ ഉപദ്രവിക്കില്ല എന്നാണ് പറയണത്. ഇനി എന്താ, എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ആ തൃപ്പാദങ്ങളുടെ അടയാളം കാളിയന്റെ ശിരസിൽ ഉണ്ട്. അത് കണ്ടാൽ പിന്നെ ഗരുഡൻ നിന്നെ തൊടാൻ വരില്ല എന്നാണ്. ഇനി നിനക്ക് ഗരുഡനെ പറ്റി ഭയം വേണ്ട, നിന്റെ ഈ 1000 ഫണങ്ങളിലും എന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ നീ പേടിക്കണേ എന്നാ ചോദിക്കണേ. ഭഗവാന്റെ പാദമുദ്ര അണിഞ്ഞിട്ടാണ് കാളിയൻ അവിടുന്ന് പോയത്. അതുകൊണ്ട് ഇനി ഗരുഡനെ പേടിക്കണ്ട എന്നാണ് ഈ കാളിയ മർദ്ദനത്തില്. കാളിയ മർദ്ദനം എന്ന് പറഞ്ഞ കാളിയന്റെ അഹങ്കാരം കൊല്ലുന്നില്ല. കൈതപ്രത്തിന്റെ ഒരു പാട്ടിലുണ്ട്, കാളിയനെ കൊന്നതിനാൽ എന്ന്. കാളിയനെ കൊന്നിട്ടില്ല. ആ പാട്ട് കേൾക്കുമ്പോ ചെറിയ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികളെങ്കിലും വിചാരിക്കും കാളിയനെ കൊന്നൂന്ന്. പക്ഷെ കാളിയന്റെ അഹങ്കാരത്തെയാണ് കൊന്നത്, കാളിയനെയല്ല. അതൊക്കെ കുട്ടികൾക്ക് അമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ആ പാട്ട് കേൾക്കുമ്പോ കാളിയനെ കൊന്നിട്ടില്ല എന്നുള്ള ഈ കഥ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഈ കഥ കേൾക്കെന്നും സ്മരിക്കുന്നവർക്ക് എന്താ ഒരു ഗുണം? അവർക്ക് പാമ്പുകളെ പറ്റി സർപ്പത്തിൽ നിന്ന് ഒരു ബാധയും അവർക്ക് ഉണ്ടാവില്ല. ഒരു വിധത്തിലും സർപ്പങ്ങളിൽ നിന്നൊരു വിഷബാധയോ അല്ലെങ്കിൽ സർപ്പദോഷങ്ങള് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ കാളിയമർദ്ദനം സ്മരിക്കുന്നവർക്ക് ഉണ്ടാവില്ല. ദിവസവും ഈ കാളിയമർദ്ദനത്തെ പറ്റി പറയുകയോ അല്ലെങ്കിൽ സ്തുതിക്കുകയോ ഓർക്കുകയെങ്കിലും ചെയ്താല് അവർക്ക് യാതൊരു വിധത്തിലുള്ള നാഗങ്ങളുടേതായിട്ടുള്ള യാതൊരു ബാധയും ഉണ്ടാവില്ല, വിഷബാധ ഉണ്ടാവില്ല എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതാണ് ഇതില് ഈ ശ്ലോകത്തില് പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ കാളിയമർദ്ദനം വർണ്ണിക്കുന്ന കീർത്തനങ്ങളൊക്കെ ഉണ്ട്. അതുമല്ലെങ്കിൽ ആ കാളിയമർദ്ദനനായ കൃഷ്ണനെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി. എപ്പോഴെങ്കിലും ഒരു ദിവസം, ദിവസവും ത്രിസന്ധ്യകളിലും എന്നാണ് ചില കീർത്തനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ഭാഗവതത്തിലും അതെ, ത്രിസന്ധ്യകളിലും ഈ കാളിയമർദ്ദനം സ്മരിച്ചാൽ ഈ ഒരു ബാധ, സർപ്പങ്ങളിൽ നിന്നുള്ള യാതൊരു ഭയവും ഉണ്ടാവില്ല എന്നാണ്. ഇതിൻ്റെ ഒരു തത്വം എന്താന്ന് വെച്ചാൽ, താമസിക രാജസിക അഹങ്കാരങ്ങളുണ്ട് ഇല്ലേ? താമസാഹങ്കാരമുണ്ട്, രാജസാഹങ്കാരമുണ്ട്. അത് തന്നെയാണ് ഈ വിഷം എന്നാണ് പറയുന്നത്. അത് തന്നെ താമസികാഹങ്കാരവും രാജസാഹങ്കാരവും വമിക്കുന്ന അത് ഫണങ്ങളാണ് വിഷം. അതാണ് വിഷം. അവയില് ഒന്നടങ്ങുമ്പോ ഈ അഹങ്കാരങ്ങള്, നമ്മുടെ മനസ്സിലുള്ള ഈ താമസാഹങ്കാരവും രാജസാഹങ്കാരവും ഒന്ന് കുറയുമ്പം മറ്റേത് കൂടും, ഇല്ലേ? ഒന്ന് കുറയുമ്പം മറ്റേത് കൂടും, അത് കുറയുമ്പം വേറൊന്ന് കൂടും. അങ്ങനെ അതാണ് ആ 1000 ഫണങ്ങൾ എന്നുള്ള സങ്കല്പം. അഹങ്കാരങ്ങൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ ഇത്, ഈ താമസവും രാജസവും ആയിട്ടുള്ള അഹങ്കാരങ്ങൾ ഒന്നടങ്ങുമ്പോ വേറൊന്ന് വരും, ഒന്നടങ്ങുമ്പോ വേറൊന്ന് വരും. അങ്ങനെയാണ് ഈ അതിൻ്റെ വിഷം ആണ് നമുക്ക് നമ്മളുടെ പുറത്തേക്ക് ഈ പ്രകടനം ആയിട്ട് വരുന്നത് എന്നാണ് പറയണത്. അവയിൽ ഭഗവത് പ്രഭാവം കൊണ്ട് അവ ഓരോന്നായി ശമിക്കണം. അതിന് ഭഗവത് സ്മരണ അതേ മാത്രാണ് ഒരു ശരണം. ഭഗവാനെ സ്മരിച്ചാൽ നമ്മുടെ ഈ അഹങ്കാരങ്ങള്, മനസ്സിൽ വരുന്ന താമസികവും രാജസവും ആയിട്ടുള്ള അഹങ്കാരങ്ങൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാവില്ല എന്നാണ് ഈ കഥയിൽ നിന്ന് ഗ്രഹിക്കേണ്ടത്. അല്ലാതെ ഇങ്ങനെ ഒരു പാമ്പിനെ ചവിട്ടി അവന്റെ അഹങ്കാരം കളഞ്ഞു രമണദ്വീപിലേക്ക് പറഞ്ഞയച്ചു, അതല്ല നമ്മൾ സ്മരിക്കേണ്ടത്. ഈ ഒരു നമ്മുടെ മനസ്സിലുള്ള താമസ അഹങ്കാരം, ഓരോരോ അഹങ്കാരങ്ങൾ എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും എപ്പോഴും സാത്വികന്മാരല്ല, എല്ലാവർക്കും ഈ മൂന്ന് ഗുണങ്ങളും എപ്പോഴും ഉണ്ട് എന്ന് ആചാര്യന്മാര് പറയുന്നുണ്ട്. എല്ലാവരും എപ്പോഴും സ്ഥിരമായിട്ട് ഒരു ഇതില് സാത്വിക, എല്ലായ്പ്പോഴും ഒരാള് സാത്വികനല്ല. അയാൾക്കും ഉണ്ടാവും രാജസാഹങ്കാരവും, ചിലപ്പം മടി, അലസത, അതാണ് താമസാഹങ്കാരം. ചിലപ്പം വല്ലാണ്ട് ഇങ്ങനെ പ്രകടനങ്ങൾ നടത്തും, അതാണ് രാജസം. ക്ഷോഭിക്കും, അതും അല്ലെങ്കിൽ വെറുതെ ഇരിക്കാതെ ഇങ്ങനെ കണ്ടമാനം കർമ്മങ്ങൾ ചെയ്യുക, അതൊക്കെ രാജസാഹങ്കാരങ്ങളാണ്. അതുപോലെ സാത്വികമായിട്ടുള്ള സമയവും ഉണ്ട്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഈ ഓരോന്ന് മാറി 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 വരും. അതാണ് അഹങ്കാരങ്ങൾ. ഈ ഇത് ഒന്നും സ്റ്റില്ലായിട്ട് നിൽക്കില്ല എന്നാണ് ആചാര്യന്മാര് പറയാറ്. അതാണ് ഈ ഫണങ്ങൾ എന്ന് പറയണത്. അപ്പോ ഭഗവാന്റെ പാദമുദ്ര കാളിയന്റെ തലയിൽ അണിഞ്ഞിട്ടാണ് കാളിയൻ പോയത് എന്ന് പറയുമ്പോ ഭഗവത് സ്മരണ നമ്മുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ അതുപോലെയുള്ള അഹങ്കാരങ്ങൾ നമുക്ക് നമ്മുടെ മനസ്സിൽ അതുപോലെയുള്ള അഹങ്കാരങ്ങൾ ശമിക്കും എന്നാണ് ഈ കഥയെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പറയണത് മനസ്സിലാവണുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിനെപ്പറ്റി അഭിപ്രായങ്ങൾ എഴുതുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഭഗവത് കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് നിങ്ങളിത് ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ ഒന്ന് സഹായിക്കുകയും ചെയ്യുക. എല്ലാവർക്കും അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.